കാഞ്ഞിരപ്പള്ളി ബ്ലോക്ക് പഞ്ചായത്തിന്റെ കീഴിൽ 60 വയസ്സിന് മുകളിലുള്ള വയോജനങ്ങൾക്കായി ശ്രവണ സഹായി യന്ത്രം വിതരണം നടത്തുന്നു. ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിലെ ഏഴ് പഞ്ചായത്തുകളിൽ നിന്നായി ഗ്രാമസഭകളിൽ നിന്നും തിരഞ്ഞെടുത്ത 160-ൽ പരം പേരാണ് കാഞ്ഞിരപ്പള്ളി സെന്റ് ഡൊമിനിക്സ് കോളേജിൽ നടന്ന മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തത്. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 8 ലക്ഷം രൂപ വകയിരുത്തിയാണ് വയോജനങ്ങൾക്കായി ശ്രവണ സഹായി യന്ത്രം വിതരണം നടത്തുന്നത്. 8000 രൂപ മുതലുള്ള വില കൂടിയ യന്ത്രമാണ് വിതരണം നടത്തുന്നത്. മെഡിക്കൽ ക്യാമ്പിന്റെ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അജിത രതീഷ് നിർവഹിച്ചു.
ഇത്രയും നാൾ നിങ്ങൾ ഈ 60 വയസ്സിന് വരുന്ന മുന്നിൽ വരെ എല്ലാം കാണുകയും കേൾക്കുകയും ഒക്കെ ചെയ്യാമായിരുന്നു. നമ്മുടെ മക്കൾ നമ്മളെ വിളിക്കുമ്പോൾ, അച്ഛാന്നോ അമ്മയെന്ന് വിളിക്കുമ്പോൾ കേൾക്കാൻ പറ്റും. കൊച്ചുമക്കൾ വിളിക്കുമ്പോൾ അതൊക്കെ അതിന് കേൾവി കുറവ് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇഷ്ടപ്പെട്ട സംഗീതം കേൾക്കാൻ പറ്റാതെ വരുന്നു. നമ്മുടെ മക്കളുടെയോ അല്ലെ കൊച്ചുമക്കളുടെയൊക്കെ വിളിയൊച്ച ശരിക്കും കറക്റ്റ് കേൾക്കാൻ പറ്റാതെ വരുന്നു. അത്തരത്തിലൊരു സാഹചര്യത്തിൽ മാനസികമായിട്ട് നമുക്ക് വിഷമം വരും. സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അതിന് ഈ ശ്രവണ സഹായി എന്ന ഉപകരണം എല്ലാവർക്കും വാങ്ങാൻ പറ്റാതെ വരുന്നൊരു സാഹചര്യത്തിലാണ് ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ കമ്മിറ്റി നമ്മൾ തീരുമാനിക്കുകയും നിങ്ങളെ സഹായിക്കാൻ ഞങ്ങൾ ഭരണസമിതി തീരുമാനിച്ച് നമ്മളിങ്ങനെ ഒരു പ്രോജക്റ്റ് വെക്കും. തീർച്ചയായിട്ടും നിങ്ങളത് നല്ലൊരു വിലയോട് തന്നെ, അത് നല്ലൊരു ഗുണമായിട്ട് തന്നെ അത് ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഏതാണ്ട് 170-ഓളം ഗുണഭോക്താക്കൾ നമുക്ക് അവിടെ ആപ്ലിക്കേഷൻ തരികയും ഇങ്ങനെ ഇവിടെ വന്നെത്തുകയും ചെയ്യുന്നത്.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോളി മടുക്കക്കുഴി യോഗത്തിൽ അധ്യക്ഷനായിരുന്നു. പാറത്തോട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ശശികുമാർ, സ്ഥിരം സമിതി ചെയർമാൻമാരായ ടി ജെ മോഹനൻ, ഷക്കീല നസീർ, മെമ്പർമാരായ പി കെ പ്രദീപ്, രത്നമ്മ രവീന്ദ്രൻ, ജോഷി മംഗലം, ഡാനി ജോസ്, അനു ഷിജു, പാറത്തോട് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ സിന്ധു മോഹനൻ, റോജി മുട്ടത്ത്, ഡിപിഒമാരായ mini Joseph, Geetha P K, joint BDO T E Siyad, plan clerk K R Dileep തുടങ്ങിയവർ യോഗത്തിൽ സന്നിഹിതരായിരുന്നു. Team reporters, Kanjirappally.
City tile palace, Kanjirappally, Mundakayam. വീടുകൾ മനോഹരമാക്കാൻ ഇനി മറ്റെങ്ങും പോകേണ്ടതില്ല. പ്രമുഖ കമ്പനികളുടെ ഇന്ത്യൻ, വിദേശ നിർമ്മിത ടൈൽസ്, സാനിറ്ററി, ഗ്രാനൈറ്റ് ഐറ്റംസ് പുതുമയാർന്ന ഡിസൈനുകളിൽ, അതും ഹോൾസെയിൽ വിലയിൽ. കൂടാതെ floor and wall tile, cladding stones, vitrified, digital ceramic ടൈലുകൾ എന്നിവയുടെ 1000-ത്തിലധികം ഡിസൈനിംഗ് ശേഖരവും. എല്ലാ പർച്ചേസുകൾക്കും പ്രത്യേക ഡിസ്കൗണ്ട്. 20,000 സ്ക്വയർ ഫീറ്റിൽ മലയോര മേഖലയിലെ അതിവിശാലമായ ഷോറൂം ഇപ്പോൾ ഇതാ കാഞ്ഞിരപ്പള്ളിയിലും. 2 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി city tile palace, കാഞ്ഞിരപ്പള്ളി, മുണ്ടക്കയം. Phone 9947142772.